ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാതൊരുവിധ ദ്രോഹവും ചെയ്യാത്ത ഒരു വ്യക്തിയുടെ മേല് ആരെങ്കിലുമൊക്കെ ചെളിവാരി തേക്കാൻ നോക്കിയാൽ യൂണിവേഴ്സ് അതേ ചെളി അവരുടെ മുഖത്ത് തിരിച്ചു കൊടുത്താൽ അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. ഈ ഒരു റീഡിങ് ഈ ഒരു സമയത്ത് ആവശ്യമുള്ള ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ചിന്ത അവരുടെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അവരിൽ കുറ്റബോധം ഉണ്ടാകുന്നുണ്ട്. ഒരിക്കൽ നിങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം വയ്ക്കാൻ വേറെ ആരെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിൽ വരും എന്നൊക്കെ കരുതിയിരുന്ന അതേ വ്യക്തികൾ തന്നെയാണ് ഇന്ന് അവരെ ആ ഒരു യാഥാർത്ഥ്യം വേട്ടയാടുന്നത്. അതായത് അവർക്കൊരിക്കലും നിങ്ങളെപ്പോലുള്ള ഒരാളെ ഇനി ഈ ഒരു ജീവിതത്തിൽ കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയതായിട്ട് കാണാം. അതുപോലെ അവരിന്ന് നിശബ്ദരാണ്. അവരുടെ നിശബ്ദത അവരുടെ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. അവരുടെ എനർജിയിൽ വ്യത്യാസം വരുന്നതായിട്ട് കാണാം. കാരണം ഒരു ഡിവൈൻ ആയിട്ടുള്ള ബന്ധത്തെയാണ് അവർ നശിപ്പിച്ചത് എന്ന് അവർക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ബോധ്യമുണ്ടായി. നിങ്ങൾ എപ്പോഴാണോ അവരിൽ നിന്നും നടന്നു നീങ്ങാൻ തീരുമാനിച്ചത് അന്നാണ്, അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം കടന്നു വന്നത് എന്ന് കാണുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. നിങ്ങളുടെ സോളിന് സമാധാനം നൽകാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്. ഈ ഒരു ടേണിംഗ് പോയിന്റ് ഒരുപാട് നാളായിട്ട് യൂണിവേഴ്സ് കാത്തിരിക്കുന്നതുമാണ്. കാരണം പലതവണ ഇതുപോലുള്ള സാഹചര്യങ്ങൾ, അവഗണനകൾ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും നിങ്ങൾ വീണ്ടും വീണ്ടും ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തികളിൽ തന്നെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കൊടുക്കുന്ന അതേ രീതിയിലുള്ള എനർജി നിങ്ങൾക്ക് തിരികെ ലഭിക്കാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ നിൽക്കേണ്ടതില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരവസാനമോ അല്ലെങ്കിൽ ഒരകൽച്ചയോ ഒരു ബ്രേക്കപ്പോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ സ്പിരിച്വലി കൂടുതൽ ഉയർത്തുന്നതിന് വേണ്ടിയായിരുന്നു. പുറമേ അത് ചതിയായും വഞ്ചനയായും വേദനയായും തോന്നിയാലും യഥാർത്ഥത്തിൽ സംഭവിച്ചത് ചില തിരിച്ചറിവുകളായിരുന്നു. നിങ്ങളിലുണ്ടായത് ചില തിരിച്ചറിവുകളായിരുന്നു. നിങ്ങളെ വെറുമൊരു സപ്ലൈ ആയി, അതായത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു ബാങ്കായോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു ഉപകരണമായോ ഒക്കെ കണ്ടിരുന്ന വ്യക്തികൾക്ക് നിങ്ങൾ ഒരിക്കൽ എല്ലാം കൊടുത്തിരുന്നു. അവർക്ക് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സാന്നിധ്യം എല്ലാം വേണമായിരുന്നു. നിങ്ങളുടെ ഹൃദയമൊഴിച്ച്, നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊഴിച്ച് ബാക്കിയെല്ലാം അവർക്ക് വേണമായിരുന്നു. നിങ്ങൾ നൽകിയ എല്ലാ സമ്മാനങ്ങളും ഒരു നന്ദി പോലുമില്ലാതെ അവർ സ്വീകരിച്ചു.
നിങ്ങൾ ഒരു ഒഴിഞ്ഞ പാത്രത്തിൽ സ്നേഹം നിറയ്ക്കാനാണ് ശ്രമിച്ചത്. ഒരിക്കലും നിങ്ങൾക്ക് തിരികെ നൽകാൻ കഴിയാത്ത അല്ലെങ്കിൽ തിരികെ കിട്ടാത്ത ഒരു ഒഴിഞ്ഞ പാത്രത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്നേഹം നിറച്ചു. ഒരുപാട് അവഗണനകൾക്ക് ശേഷവും നിങ്ങൾ കാത്തിരുന്നു. അവർ മാറും അല്ലെങ്കിൽ അവർ നിങ്ങളുടെ സ്നേഹം കാണും എന്നുള്ള പ്രതീക്ഷയിൽ ചിലരിപ്പോഴും ആ ഒരു പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നുണ്ടാകാം. അങ്ങനെ ഒരു പ്രതീക്ഷയിൽ നിങ്ങളിരുന്നു. എന്നാൽ അവർ നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നിങ്ങൾ പല വ്യക്തികളും ചെയ്യാത്ത കാര്യങ്ങൾ പോലും അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു. നിങ്ങളുടെ അവശത പോലും അവഗണിച്ച് നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് നിന്നു. നിങ്ങൾക്ക് ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ പോലും, ഒന്നുമില്ലാതിരുന്ന സമയങ്ങളിൽ പോലും നിങ്ങൾ അവർക്ക് വേണ്ടി പലതും സംഘടിപ്പിച്ചു കൊടുത്തു അല്ലെങ്കിൽ ചെയ്തു കൊടുത്തു. നിങ്ങളെ മഴയത്ത് ഒറ്റയ്ക്കാക്കി ഉപേക്ഷിച്ചു പോയ വ്യക്തികൾക്കായിട്ട് നിങ്ങൾ കൊടുങ്കാറ്റത്ത് കൂടെ നിന്നു. എന്നാൽ നിങ്ങളിൽ നിന്നും എല്ലാം വലിച്ചെടുത്തു കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാതായപ്പോൾ അവർ നിങ്ങൾ അഭിനയിക്കുകയാണ് എന്ന് പറഞ്ഞു. നിങ്ങളുടെ സങ്കടം അവർക്ക് വെറും ഡ്രാമയായി. നിങ്ങളുടെ വേദന അല്ലെങ്കിൽ നിങ്ങളുടെ അവശത അവർക്ക് അസ്വസ്ഥതയായി. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു രീതിയുണ്ട്. ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടേയിരിക്കും. അവർ വിചാരിച്ചത് അവരെ വിട്ടു പോകാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നായിരുന്നു. അതിനുള്ള ഒരു കരുത്ത് നിങ്ങൾക്കില്ല എന്നൊക്കെയായിരുന്നു. എന്നാൽ യൂണിവേഴ്സ് നിങ്ങളുടെ സോളിനോട് ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങളുടെ സോള് അത് അനുസരിച്ചു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ അവരുടെ അടുത്ത് നിന്നും നടന്നു നീങ്ങുന്നത് നിങ്ങൾ ആരോടും പറഞ്ഞില്ല, മറിച്ച് നിങ്ങൾ പതിയെ നിങ്ങളുടെ എനർജിയിൽ മാറ്റം വരുത്തുകയാണ് ചെയ്തത്. ആ സമയം മുതലാണ് അവരുടെ എല്ലാം അവരിൽ നിന്നും കൈവിട്ടു പോകുന്നതായിട്ട് അല്ലെങ്കിൽ അവരിൽ എന്തൊക്കെയോ സംഭവിക്കുന്നതായിട്ട് അവർ തിരിച്ചറിഞ്ഞത്. ഈ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവരിൽ നിന്നും നടന്നു നീങ്ങിയത് കൊണ്ട് നിങ്ങൾക്ക് അവരുടെ കൺട്രോളിൽ നിന്നും മാത്രമല്ല രക്ഷപ്പെടാൻ സാധിച്ചത്. ഇത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയെ തന്നെ മാറ്റിമറിച്ചതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടിയിരുന്ന അനുഗ്രഹങ്ങൾ വൈകിയതിനുള്ള കാരണം നിങ്ങൾ ഇത്രയും അവഗണിക്കപ്പെട്ടിട്ടും ടോക്സിസിറ്റി മനസ്സിലാക്കിയിട്ടും നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ തന്നെ നിന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തത് യൂണിവേഴ്സ് കണ്ടു. അതുപോലെ നിങ്ങളുടെ പുറകിൽ നടന്ന സംഭാഷണങ്ങൾ, ഗോസിപ്പുകൾ, അസൂയമൂത്ത് അവർ പറഞ്ഞ കാര്യങ്ങൾ, തമാശയുടെ രൂപത്തിൽ ഉള്ള കളിയാക്കലുകൾ, സ്നേഹം നടിച്ച് അവർ കാണിച്ച ആ ഒരു മാനിപ്പുലേഷൻ, അവയെല്ലാം നിങ്ങൾ അവരിൽ നിന്നും നടന്നു നീങ്ങിയപ്പോൾ പുറത്ത് വന്നതായി കാണുന്നു. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങളെ തന്നെ തിരിച്ചു പിടിക്കുന്നതിന് അവരെ വിട്ടുകളയേണ്ടത് ആവശ്യമായിരുന്നു എന്ന് ഡിവൈൻ കണ്ടിട്ടുണ്ടാവണം.
അതുപോലെ നിങ്ങൾക്ക് ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി ഈ പ്രശ്നങ്ങളെയൊക്കെ പുറകെ ഉപേക്ഷിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഇന്ന് നിങ്ങളെ നോക്കുക. നിങ്ങളിലെ മാറ്റം, നിങ്ങളിലെ തിളക്കം, ഒന്നുമില്ലെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സമാധാനം ഒരു നിമിഷം ആസ്വദിക്കുക. പ്രത്യേകിച്ചും നിങ്ങളിൽ നിന്നും ഒന്നും ചോർന്നു പോകാതെ ഇരിക്കുന്ന ഈ ഒരു നിമിഷം നിങ്ങളിലെ തിളക്കം നോക്കുക. അവരില്ലാതെ നിങ്ങൾ കൂടുതൽ മുന്നോട്ട് പോകില്ല, അല്ലെങ്കിൽ നിങ്ങൾ പകുതിയിൽ തളർന്നു പോകും, തകർന്നു പോകും എന്ന് അവർ കരുതിയിരുന്നു. എന്നാൽ നിങ്ങൾ തഴച്ചു വളരുകയാണ് ചെയ്തത്. നിങ്ങൾ തിരികെ വന്ന് അവരുടെ കാല് പിടിക്കുമെന്ന് അവർ കരുതി. എന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ ഒരു ജീവിതം കെട്ടി ഉയർത്തുകയാണ് ചെയ്തത്, അതും നിശബ്ദതയിൽ. നിങ്ങളിലെ വേദനയെ നിങ്ങൾ നിങ്ങളുടെ കരുത്താക്കി മാറ്റി. നിങ്ങളുടെ ഒറ്റപ്പെടലിനെ നിങ്ങളുടെ സ്വാതന്ത്ര്യമായി നിങ്ങൾ ഏറ്റെടുത്തു. എന്നാൽ ഇതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. താഴെ വീണിട്ടും അവിടെ നിന്നും എഴുന്നേറ്റ് എൻ്റെ നന്മയ്ക്കായാണ് ഞാൻ താഴെ വീണത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുന്നത് അവരിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നു. ഒരിക്കൽ നിങ്ങൾ തകർന്നു പോകും അല്ലെങ്കിൽ തളർന്നു പോകും എന്ന് കരുതിയ അതേ വ്യക്തികൾ തന്നെ ഇന്ന് നിശബ്ദമായിട്ട് നിങ്ങളെ നിരീക്ഷിക്കുന്നു. നിങ്ങളുടെ കരുത്തിനെ, നിങ്ങളുടെ പവറിനെ അവർ വീക്ഷിക്കുന്നു. അവർക്ക് എങ്ങനെ ഈ ധൈര്യം നിങ്ങൾക്ക് കിട്ടി എന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഉയർച്ച ഒന്നും അവർ കാണുന്നില്ല എന്ന് അവർ നടിക്കുന്നതായിട്ട് കാണുന്നു, അല്ലെങ്കിൽ അവരെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്ന് അവർ നടിക്കുന്നതായി കാണാം. എന്നാൽ അവരുടെ എനർജി, അവരുടെ അഭിനയം അവർക്ക് തന്നെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതായത് അവർ ബാധിക്കുന്നില്ല എന്ന് കാണിക്കുന്നുണ്ടെങ്കിലും അവരുടെ എനർജി ഓപ്പോസിറ്റാണ് പറയുന്നത്. അവരുടെ എനർജി അവരുടെ കൺട്രോളിലല്ല എന്ന് കാണാം. അവർ കാര്യമാക്കുന്നില്ല എന്ന് കാണിക്കുന്ന ഓരോ സമയവും അത് കാര്യമാണ് എന്ന് അവരുടെ എനർജി വിളിച്ചു പറയുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇവരെങ്ങനെ ഇത് ചെയ്തു എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി അവരിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ നിങ്ങളെ നഷ്ടപ്പെടുത്തിയതാണ് അവർക്ക് സംഭവിച്ച ഏറ്റവും വലിയ തെറ്റ്, അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ലോസ് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അത് അംഗീകരിക്കാൻ അവർ ഒരിക്കലും തയ്യാറാകുന്നില്ല. പ്രത്യേകിച്ചും ആരുടെ മുൻപിലും അവർ തയ്യാറാകുന്നില്ല. അതുപോലെ അവർ നൽകിയ അവഗണനകൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട അവഗണനകൾ ഒന്നും നിങ്ങൾക്കുള്ള റിജക്ഷൻ അല്ല, മറിച്ച് നിങ്ങളെ നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവയിലേക്ക് വഴിതിരിച്ചു വിടുന്നതാണ്. നിങ്ങളുടെ വഴിയിലുണ്ടായ തടസ്സങ്ങളെ യൂണിവേഴ്സ് മാറ്റിയതാണ്. നിങ്ങളുടെ ദൗത്യത്തിലേക്ക് നിങ്ങളെ വേഗം എത്തിക്കുന്നതിന് യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തു എന്ന് കാണുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഈ തടസ്സങ്ങളെ മാറ്റിക്കൊണ്ട് അവിടെ ഡിവൈനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ബേസിക്കലി നമുക്ക് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ വേണമെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളതും പോസിറ്റീവായിരിക്കണം, അല്ലെങ്കിൽ നല്ലതായിരിക്കണം. അല്ലാതെ നമുക്ക് ചുറ്റും ടോക്സിസിറ്റിയും മാനിപ്പുലേഷനും ആണെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായവയെ എത്തിക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ ചിന്തകളും എപ്പോഴും നെഗറ്റീവ് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതിന് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന നിങ്ങൾക്ക് നന്മ ആഗ്രഹിക്കാത്തവയെല്ലാം എടുത്തു കളയേണ്ടത് ആവശ്യമായിരുന്നു. ആ ബന്ധം നിലനിൽക്കുന്നതായിരുന്നില്ല. നിങ്ങൾ നൽകിയത് ഒന്നും തന്നെ നിങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിയാത്തതായിരുന്നു. നിങ്ങളിലെ വെളിച്ചം വലിച്ചെടുത്തുകൊണ്ട് അവരുടെ നിഴലാണ് അവർ നിങ്ങൾക്ക് തിരികെ നൽകിയത്. ഇന്ന് നിങ്ങളിൽ നിന്നും എടുത്തതെല്ലാം നിങ്ങൾ തിരിച്ചു പിടിക്കുകയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയവയെല്ലാം അതിലും മികച്ച കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ട് റീപ്ലേസ് ചെയ്യുകയാണ് എന്ന് കാണാം. നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികൾ നിങ്ങളെ ബഹുമാനത്തോടുകൂടി അഭിമാനത്തോടുകൂടി നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നതായിട്ട് കാണാം. നിങ്ങളുടെ എനർജിക്ക് ചേരുന്ന എനർജി, നിങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമാകുന്ന അവസരങ്ങൾ നിങ്ങളുടെ ചുറ്റും ഇന്നുണ്ടാകുന്നുണ്ട്. നിങ്ങളെ ഇന്ന് വഴി നടത്തുന്നത് ഒരു ഹയർ പവറാണ്. ഒരു ഹയർ ഫ്രീക്വൻസിയിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. നിങ്ങൾ പുറകോട്ട് തിരിഞ്ഞു നോക്കാത്തതിൽ അവർക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. അവർ കരുതിയത് അവസാനം നിങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് അവരുടെ വാതിൽക്കൽ ചെന്ന് മുട്ടുമെന്നായിരുന്നു. അവരെ വീണ്ടും വീണ്ടും കാണാൻ ശ്രമിക്കുമെന്നായിരുന്നു. എന്നാൽ അവർക്ക് നിങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ആ എനർജി നിങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിച്ചപ്പോൾ അവർക്ക് നിങ്ങളെ ആക്സസ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. അതാണ് അവരെ ഇന്ന് കൂടുതൽ അലട്ടുന്നതും. നിങ്ങളെ ഇന്ന് അവരെക്കുറിച്ചുള്ള ഒന്നും ബാധിക്കുന്നില്ല എന്ന് കാണാം. അതുപോലെ നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കുമെന്ന് ആർക്കും ഇന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങൾ ഇന്ന് ആവശ്യത്തിൽ കൂടുതൽ ആർക്കും അവൈലബിൾ ആകുന്നില്ല. ഇത് തന്നെയാണ് നിങ്ങളുടെ പവർ. അവരുടെ കുറ്റബോധത്തിൽ അവർ ഇരിക്കട്ടെ. നിങ്ങളുമായിട്ട് ചിലവഴിച്ച ആ നിമിഷങ്ങൾ അവർ വീണ്ടും വീണ്ടും ചിന്തിച്ചു നോക്കുന്നുണ്ട് അവരുടെ മനസ്സിൽ. നിങ്ങൾ ഇന്ന് ഹീൽഡാണ്, അല്ലെങ്കിൽ ഹീലിങ്ങിലാണ്. നിങ്ങളെ ഇന്ന് മാനിപ്പുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഗ്യാസ്ലൈറ്റ് ചെയ്യാനോ ആർക്കും കഴിയില്ല. അതുപോലെ ഇന്ന് നിങ്ങൾക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാം. ചുറ്റുമുള്ള വ്യക്തികളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾ ഇന്ന് ബുദ്ധിമാന്മാരാണ്. നിങ്ങളുടെ സമാധാനത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു സെൽഫിഷായിട്ടുള്ള കാര്യമല്ല എന്നും അതാണ് ശരിയായ കാര്യമെന്നും അല്ലെങ്കിൽ ശരിയായ രീതിയെന്നും നിങ്ങൾ മനസ്സിലാക്കി. ഇന്ന് നിങ്ങൾ എന്തെങ്കിലും പറയാതെ തന്നെ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ സത്യസന്ധത പറയുന്നുണ്ട്. അവർക്കറിയുന്ന അതേ വ്യക്തിയല്ല ഇന്ന് നിങ്ങൾ. നിങ്ങളിന്ന് വളരെ കരുത്തുള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, സ്പിരിച്വലി ഉയർന്നു നിൽക്കുന്നവരാണ്.
എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി മാത്രമേ നിങ്ങൾ സഞ്ചരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ഉപയോഗിക്കുകയുള്ളൂ. ഇന്ന് നിങ്ങളുടെ മുഖത്ത് തെളിയുന്ന ആ ഒരു പ്രകാശം നിങ്ങളിലുണ്ടായ ഹീലിംഗിൻ്റെ ഭാഗമായാണ്. നിങ്ങൾ തീച്ചൂളയിൽ കൂടി കടന്നു വന്ന വ്യക്തികളാണ്. നിങ്ങൾ സ്വർണത്തെ പോലെ തിളങ്ങുന്നവരാണ്. അതുകൊണ്ട് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങൾ അതിജീവിക്കുക മാത്രമല്ല ചെയ്തത്, നിങ്ങൾ എല്ലാ അതിരുകളെയും ഭേദിച്ച് മുന്നോട്ട് പോയവരാണ്. അത് തന്നെയാണ് ഇന്ന് നിങ്ങളെ വ്യത്യസ്തരാക്കുന്നതും. ഈ റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ആ ഒരു പഴയ ഫ്രീക്വൻസിയിൽ നിന്നും ഉയർന്നു എന്ന് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അൺകംഫർട്ടബിളായി തോന്നിയാലും നിങ്ങൾക്ക് സമാധാനം നൽകുന്നവയെ മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും സത്യത്തിൽ മാത്രം നിങ്ങൾ സഞ്ചരിക്കുക. അത് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഡിവൈൻ ഒരു പുതിയ തുടക്കത്തിനായാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റിയത് എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.